ഹായ് ഫ്രണ്ട്സ്, Thyagelias എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു malayalam ചെറുകഥയാണ് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലായാലും കോമ്പറ്റീഷനൊക്കെ ആയാലും കാണാതെ പഠിച്ച് പറയാൻ പറ്റുന്നൊരു ചെറു കുട്ടിക്കഥയാണിത്, പ്രാവും കോഴിയും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഗ്രാമത്തിലെ ഒരു വീട്ടിൽ പ്രാവും കോഴിയും സുഹൃത്തുക്കളായി വളർന്നു വന്നു. ഉറ്റ ചങ്ങാതിമാരായിരുന്നു അവർ. ഒരു ദിവസം ഒരു കുറുക്കൻ കോഴിക്കൂടിനടുത്ത് ഒളിച്ചിരുന്നു. അവൻ സ്വരം മാറ്റി പ്രാവ് കുറുകുന്നത് പോലെ കുറുകി, "സുഹൃത്തേ, വെളിയിൽ വരൂ." കോഴി തന്റെ സുഹൃത്തായ പ്രാവ് തന്നെയാണെന്ന് കരുതി പുറത്തേക്ക് വന്നു. കുറുക്കൻ കോഴിയെ തട്ടിയെടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം. ആ സമയത്താണ് പ്രാവ് അവിടെ എത്തിയത്. തന്റെ ചങ്ങാതിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. എന്താണൊരു വഴി? അപ്പോഴാണ് ഉടമസ്ഥന്റെ മകൾ ആയയിൽ പട്ടുടുപ്പ് ഉണക്കാനിടുന്നത് കണ്ടത്. പ്രാവ് ഉടൻ തന്നെ ആ പട്ടുടുപ്പും കൊത്തിപ്പറന്നു. മകളുടെ നിലവിളി കേട്ട ഉടമസ്ഥനും ജോലിക്കാരും പ്രാവിനു പിന്നാലെ കുതിച്ചു. പ്രാവ് ആ ഉടുപ്പ് കുറുക്കൻ കയറി ഒളിച്ച മാളത്തിനുള്ളിലിട്ടു. മാളത്തിനുള്ളിൽ കോഴിയുടെ ഒച്ച കൂടിയായപ്പോൾ ആൾക്കാർക്ക് സംഗതി ഏതാണ്ട് പിടികിട്ടി. അവർ മുള കൊണ്ട് കുത്തി കുറുക്കനെ പുറത്തു ചാടിച്ചു. കോഴി രക്ഷപ്പെട്ടു. പാവം കുറുക്കൻ, അവന്റെ കഥ കഴിഞ്ഞെന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. തന്റെ ജീവൻ രക്ഷിച്ച പ്രാവിനോട് കോഴി തന്റെ അങ്കവാലുയർത്തി നന്ദി പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കോഴിയും കുറുക്കനും എന്ന കഥ ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഇതുപോലത്തെ കഥകളും നോവലുകളും ഒക്കെ കേൾക്കാനായി ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.